വർഷത്തിൽ ഒരു പ്രാവശ്യം സംഭവിക്കുന്ന ഒന്നാണ് ക്രിസ്മസും ന്യൂ ഇയറും വിഷുവും ഓണവും എല്ലാം. അതേപോലെ ഇന്ന് ഞങ്ങൾക്കൊരു പാർട്ടി തരാമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇന്ന് സുധിയണ്ണന്റെ പാർട്ടി നമ്മൾ പൊളിക്കും വരുന്നുണ്ടെന്ന് പറഞ്ഞു സുധിയണ്ണൻ.
അതെന്തിനുള്ള പാർട്ടിയാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ.
ആ പാർട്ടി തകർക്കും നമ്മളിന്ന്.
പക്ഷെ ഞങ്ങളത് സന്തോഷപൂർവ്വം അത് ഏറ്റെടുത്തു. അതിനുവേണ്ടി സുധീറിൻ്റെ കൂട്ടുകാരും അനിയന്മാരും എല്ലാവരും കടവാതിക്ക വന്നിട്ടുണ്ട്. കാരണം പാർട്ടി തുടങ്ങാറായി. അവർ സാധനങ്ങളെല്ലാം മേടിക്കാൻ പുറത്തുനിന്നായിരുന്നു ഫുഡും കാര്യങ്ങളെല്ലാം മേടിക്കാനായിട്ട് പോയത്. അതുകൊണ്ട് ഫുഡെല്ലാം മേടിച്ചുകൊണ്ട് വരാനായിട്ട് പോയിരിക്കുക സുധിയണ്ണനും സുധിയണ്ണൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട്. അങ്ങനെ അപ്പായണ്ണനോടൊക്കെ ഞാൻ ചോദിച്ചു, അണ്ണാ എങ്ങനെയാണ് ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ അതോ വെള്ളമടി ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം അപ്പായണ്ണൻ പറഞ്ഞ് അത് അപ്പായണ്ണൻ എന്നോട് പറഞ്ഞത് ഫുഡ് മാത്രമേ ഞാൻ ഉള്ളി ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. കണ്ണമ്മോനോട് ഡയറക്റ്റ് പോയപ്പോൾ കണ്ണമ്മോന് പറഞ്ഞത് ചെറിയ ചെറിയ രീതിയിൽ അടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ദേ ഇങ്ങനോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങളെല്ലാം പുറത്തിറങ്ങി, കടയെല്ലാം അടച്ചു ക്ലോസ് ചെയ്തു, കട പുറത്തിറങ്ങി. പിന്നെ ഞങ്ങൾ വേറൊരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതും സുധിയൻ്റെ കൂട്ടുകാർ തന്നെയാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഡയറക്റ്റ് നേരെ സുധിയൻ്റെ വീട്ടിൽ ചെന്നു. വല്യമ്മയൊക്കെ ആയിട്ട് ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. വല്യമ്മ താഴെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുകളിലാണ് പരിപാടിയൊക്കെ. വല്യച്ഛൻ എന്തോ വെറുപ്പോടെ പുറത്തോട്ടൊക്കെ നടന്നു പോയി. പ്രീതണ്ണാണെങ്കിൽ താഴെ ചെമ്മീൻ കറി ഉണ്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റായിരുന്നു തോന്നുന്നു. ചെമ്മീൻ റോസ്റ്റ് എടുത്ത് കഴിക്കും. അത് കണ്ടപ്പോൾ എനിക്കും എന്തോ പിടിച്ചു നിർത്താൻ കഴിയില്ല. ഞാനും ഒരു റോസ്റ്റ് എടുത്ത് വായിലോട്ടിട്ടു. ചെമ്മീൻ റോസ്റ്റ് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ കണ്ണമ്മോൻ എന്തോ ഫുഡിനെക്കാട്ടി താല്പര്യം എന്ത് ഇതിനോടായിരുന്നു. പിന്നെ കേരളക്കാർക്കായാലും ആർക്കായാലും ഇതിനോട് ഭയങ്കര താല്പര്യമാണ്. കാരണം താല്പര്യം കൊണ്ടാണോന്ന് അറിയത്തില്ല, ബാഗിൻ്റെ സിബ് തുറക്കാൻ പറ്റില്ല, ദേ കിടക്കുന്നു. എല്ലാവരും പറഞ്ഞ ഇരട്ട പറ്റ സന്തോഷം എന്നാണ് കണ്ണമ്മോൻ പറഞ്ഞിരുന്നത്. ഇത് അവർക്ക് വെള്ളംകളി നടത്താനുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ സുധിയൻ്റെ വീടിൻ്റെ മുകളിൽ വന്നു. എല്ലാവരും ഞങ്ങൾ വന്നപ്പം മിക്കവരും സുധിയൻ്റെ കൂട്ടുകാർ തന്നെയാണ്. പിന്നെ കൂട്ടുകാരും അനിയന്മാരൊക്കെയാണ്. ഫുഡാണ് ആദ്യം അവർ മെയിനായിട്ട് നോക്കിയത്. ആ ഫുഡിൻ്റെ കൂടെ തന്നെയാണ് വെള്ളമടിയും തുടങ്ങിയത്. സുധീരനാണെങ്കിൽ ആകെ കുഴഞ്ഞുണ്ട്. ഞാനത് പാർട്ടി തരുന്ന ആൾ ലാസ്റ്റാണ് കഴിക്കുന്നത്, ബാക്കിയുള്ളവരെ കഴിപ്പിച്ചത്. പക്ഷേ സുധീരൻ അങ്ങനെയല്ലായിരുന്നു. ഇത് പിന്നെ സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥും സിദ്ധാർത്ഥിൻ്റെ ശിഷ്യനും ശിഷ്യനാണ്. ശിഷ്യൻ മെയിനാണ്. കാരണം ഫുഡിൻ്റെ ഇവൻ ഒരു മജിഷ്യനാണെന്ന് തോന്നും. കാരണം അവന് ഏതെടുക്കണമെന്ന് ഡൗട്ടായിരുന്നു ഫുഡിനകത്തെ. ഫുഡിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവനെല്ലാം ഓരോന്ന് ഓരോന്ന് വെച്ചെടുത്ത്. പക്ഷേ അവൻ്റെ ആഗ്രഹം മൊത്തം തിന്ന് തീർക്കുമെന്നൊരു ഡൗട്ടിലാണ് പ്രൈത്തണ്ണും അവനും കൂടെ നിന്നത്. പക്ഷേ പ്രൈത്തണ്ണും അവനും കൂടെ ഒരു കോമ്പിനേഷൻ കണക്കാണ്. ഇതൊരു മത്സരബുദ്ധിയോടാണ് ആ തീറ്റി രണ്ടുപേരും കൂടെ കഴിക്കാൻ തുടങ്ങിയത്. പക്ഷേ മദ്യത്തിനോട് അങ്ങനെ വലിയ താല്പര്യം ആർക്കും ഇല്ലാതെന്നാണ് തോന്നുന്നത്. ഇനി എനിക്കറിഞ്ഞുകൂടാ, ഞാൻ പോയി കഴിഞ്ഞ് ഇവർ അടിച്ച് കയറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇത് ജിത്തണ്ണും രാഹുലണ്ണും ഒക്കെ ഫ്രണ്ട്സാണ് അവരുടെ. അപ്പോൾ അതിൻ്റെ പ്ലേറ്റിനോട്ട് നോക്കിയപ്പോൾ ഒരു എന്താ പറയുക, ഒരുമാതിരി കുളിപ്പിച്ച് വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. അതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്, കപ്പയും ബീഫും ചെമ്മീനും അങ്ങനെയുള്ള അലുക്കുലുത്ത് എല്ലാ ഫുഡും കാര്യങ്ങളും. പിന്നെ ഇന്ന് കളിയുള്ള കാരണം ആ കളിയും കാര്യങ്ങളും കണ്ടുകൊണ്ടാണ് എല്ലാവരും കഴിച്ചത്. ഇത് സുധിയൻ്റെ അനിയനാണ്, ചേച്ചിയുടെ മോനെന്ന് പറയാം. ഫുഡിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നപ്പം സത്യം പറഞ്ഞാൽ ഒരു പത്ത് പേരടുത്തുണ്ടായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് ചിക്കൻ ഇടുക, രണ്ട് മിനിറ്റ് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും വാരിക്കൊണ്ട് പോകും. അതുകൊണ്ട് ഫുഡിൻ്റെ ഒന്നും എനിക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പായനോട് ചോദിച്ചപ്പോൾ അപ്പായൻ എന്നോട് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ലടാ. പിന്നെ സിദ് സംജിത്താണെങ്കിൽ എനിക്ക് വീഡിയോയ്ക്ക് മുഖം കാണിക്കാനായിട്ട് അവൻ നിന്ന് തരുന്നില്ല. സുധിയണ്ണാണെങ്കിൽ കളിയും കണ്ടുകൊണ്ടിരുന്നതാണ് ആഹാരം കഴിക്കുന്നത്. പിന്നെ ഓരോരുത്തർ പൊഴിഞ്ഞ് തറയെ കഴിച്ച് കഴിച്ച് ഓരോരുത്തർ അവശരാകാൻ തുടങ്ങി. അപ്പായൻ പിന്നെ വെള്ളമടിയും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരാരും വെള്ളം അടിച്ചില്ല. അപ്പായൻ തിന്ന് നിന്ന് മടുത്തെന്ന് തോന്നുന്നു. സുധീരനാണെങ്കിൽ കളി കളിയിലൊരു ഇതായിട്ട് നിൽക്കുമായിരുന്നു. ഇതാണ് സംജിത്തിൻ്റെ പാത്രം. സംജിത്തിൻ്റെ പാത്രത്തിൽ എല്ലാ സാധനവും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ ഷൂട്ട് ചെയ്യേണ്ട കാര്യം വന്നില്ല ഫുഡിൻ്റെ. അവൻ്റെ ഈ ചിക്കൻ തൊട്ട് മട്ടൻ വരെ അവൻ്റെ പാത്രത്തിലുണ്ടായിരുന്നു. അവനത് ഫുൾ തന്നെ ഇത് കാണിക്കാൻ പോയില്ല. പിന്നെ കണ്ണമ്മോനാണെങ്കിൽ ഇരുന്ന് ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. കാരണം പാത്രത്തിൽ തീർന്ന സാധനം പിന്നെ ഇടാൻ നേരത്ത് കണ്ണമ്മോൻ അതിനകത്തിട്ട് കൈയിട്ട് വരുമായിരുന്നു. പിന്നെ ഓരോ ഓരോ സാധനം വെച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. തീരുമ്പോഴും തീരുമ്പോഴും ഒരുമാതിരി അക്ഷയപാത്രം കണക്ക് പൊട്ടിച്ചോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് രാഹുലണ്ണൻ. പക്ഷേ ഇടുന്ന മാത്രമേ കാണുന്നുള്ളൂ. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം മൊത്തം തീരും. എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഞാൻ പക്ഷേ എടുത്ത് ഇടുന്ന വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷേ തീരാൻ നേരത്ത് ഒരു രണ്ട് മിനിറ്റ് കഴിയാൻ നേരത്ത് മൊത്തം തീർത്തു പോകും. പിന്നെ ലാസ്റ്റ് എല്ലാവരും ഏകദേശം കഴിച്ച് എല്ലാവരുടെയും ഫുള്ളായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഹൈലൈറ്റ് വന്നത് മീന്തലയാണ്. ജിത്തണ്ണം പറഞ്ഞ മീന്തലക്കകത്ത് മൊത്തം എല്ല് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ, മാംസം ഇല്ലാ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ മീന്തല ആരും കഴിക്കത്തില്ലെന്നാണ്. പക്ഷേ മീന്തല മൊത്തം ഒരുമാതിരി വണ്ടി അടിപ്പെട്ട അവസ്ഥയായിപ്പോയി മീന്തല. ലാസ്റ്റ് പിന്നെ ഓരോരുത്തരും ചെറിയ ചെറിയ രീതിയിൽ അടിയൊക്കെ തുടങ്ങി. ഏകദേശം ഫുഡൊക്കെ കഴിയാറൊക്കെ ആയി. അവിടെ ഇവിടെയൊക്കെ പാത്രം കാലിയൊക്കെ ആയി. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്ന എല്ലാ വീഡിയോയും അവർ ക്ലിയറാക്കി വെച്ചിട്ട് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഈ ഗതിയാണ് ഇപ്പോൾ ആയത്. കാരണം എല്ലാം കഴിച്ച് കഴിച്ച് പാത്രം മാത്രമേ. പിന്നെ കണ്ണമ്മോനോട് ഞാൻ പറഞ്ഞ കണ്ണമ്മോനെ ഒന്ന് ഹായ് കാണിക്കാൻ പറഞ്ഞാൽ പക്ക ഫുഡെല്ലാം സൂപ്പറായിരുന്നു പറഞ്ഞ് ചിരിച്ചൊക്കെ കാണിച്ചൊരു ആക്കിയ രീതിയിലാക്കി. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സംജിത്ത് എന്തോ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. ഇവന് കടയിലായാലും ഇവിടെ ആയാലും ഇതൊക്കെ തന്നെ പരിപാടി. അവൻ പെണ്ണുമായിട്ട് അവൻ്റെ പെണ്ണുമായിട്ട് ചാറ്റിലാണെന്ന് തോന്നുന്നു. പിന്നെ കണ്ണമ്മോൻ ഗൗരവപരമായി എന്തൊക്കെയോ ഫുഡിൻ്റെ കാര്യത്തിലുള്ള പറച്ചിലും കാര്യങ്ങളൊക്കെയാണ്.